ായ മഹമൂതർ വരുന്നുണ്ടല്ല ത്വാഹാശൗ ചമഞ്ഞുവല്ലോ ചമഞ്ഞുവല്ലൂറ്റ కోడే పూతు మార్ చమంజు ജമി ഫുല്ല ജോ ജാതി ചൊന്നില്ല ജുമാതിമി ഫുല്ല ജുമാതി ജന്മഴില്ല

ൊന്ന് അള്ളാഹുവിന്റെ റസൂലിനെ തണല് കൊടുത്തന സീപലപിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതും മാരോടും ൂമല്ല ആകെ ലോകത്തുള്ള മുസൽമാന്മാരുടെ ഒന്നുമ ആതിരപ്രഭതോൽകൃപതോഞ്ചിരിയുള്ള ഹതീജുമ

ൂറ്റൂറൈൽ ഹീറൈന്ദിമീൽ ചുഹറായ മഹമോദം വരുന്നുണ്ടല്ലോ പുതുമാരുചു സുവർഗം തോളി മതിയാറോല മൊഴിയുള്ള ലൊറച്ചോളി അമ്മിങ്ങ പാലിൻ മധുരം മധുര മറക്കാമ അമ്മിങ്ങ പാലിൻ മധുരം മറക്കാമോ ആയിരം

എല്ലാം സുഹിക്കാനോ ഏറെ പൊറുക്കാനോ മനസ്സുറപ്പുള്ള മധുരക്കനിയാണ് എത്തി മിന്നാണേക്കിക്കൊണ്ട്

مهيمنة نوار مالك الملك لور مقدس جامعنا من مانعنا يا واحده يا ماجد يا قادر يا ناصره يا واحده ناصر يا ماجد يا قادر يا ناصر الله يا رحمن الله يا سبحان الحمد لله الرحيم